ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നക്ഷത്രങ്ങൾ നക്ഷത്രങ്ങൾ എല്ലായ്പ്പോഴും ഉണ്ട്, മങ്ങിയും പ്രകാശിച്ചും അപ്രത്യക്ഷമായും പ്രത്യക്ഷമായും ഒക്കെ. മനുഷ്യരും അതുപോലെ തന്നെയാണ്. എല്ലാവരും ആരുടെയെങ്കിലുമൊക്കെ ജീവിതത്തിലെ നക്ഷത്രങ്ങൾ തന്നെയാണ്, ഒളിഞ്ഞും തെളിഞ്ഞും പ്രത്യക്ഷമായും പ്രകാശിച്ചുമൊക്കെ. ഇത് എൻ്റെ വാക്കുകളല്ല. സോഷ്യൽ മീഡിയയിൽ ഒരുപാട് സ്നേഹത്തോടെയും സന്തോഷത്തോടെയും ദൈവത്തെ സ്തുതിച്ചുകൊണ്ടിരിക്കുന്ന SISTER നീതു ചിറയിലിൻ്റെ വാക്കുകളാണ്. ഇന്ന് ചോസന്റെ എപ്പിസോഡിൽ നമ്മളോടൊപ്പം ചേരുന്നത് SISTER നീതു ആണ്. SISTER, ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
സുഖമായിട്ടിരിക്കുന്നു?
പിന്നെ ഹാപ്പി ആയിട്ടിരിക്കുന്നു.
സന്തോഷമായിട്ടിരിക്കുന്നു.
ലാലി ലാലി ലേ ലാലി ലാലി ലേ ലോ. ലാലി ലാലി ലേ ലാലി ലാലി ലേ ലോ. മലരൊളിയേ മന്ദാര മലരേ മഞ്ചാടി മണിയേ ചാഞ്ചാടും അഴകേ പുതുമലരേ പുന്നാര മലരേ എന്നോമൽ കണിയേ എൻ കുഞ്ഞു മലരേ. ലാലി ലാലി ലേ ലാലി ലാലി ലേ ലോ. ലാലി ലാലി ലേ ലാലി ലാലി ലേ ലോ.
സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഒരു താരമായിട്ട് തിളങ്ങിക്കൊണ്ടിരിക്കുകയാണ്, പ്രത്യേകിച്ച് പാട്ടും ഡാൻസും കുട്ടികളുടെ ഒപ്പമുള്ള ജീവിതമൊക്കെ ആയിട്ട്. എന്ത് തോന്നുന്നു ഈ ഒരു ജീവിതത്തിൽ? സന്തോഷവതിയാണോ?
തീർച്ചയായിട്ടും സന്തോഷവതിയാണ്. പിന്നെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ അങ്ങനെ ഒരു എന്താ പറയണത്, അതിൻ്റെ സന്തോഷമല്ല, സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് സിസ്റ്റേഴ്സിൻ്റെ സപ്പോർട്ട് ഭയങ്കരമായിട്ടുണ്ട്. അവർക്കിഷ്ടമാണ് ചെയ്യാൻ വേണ്ടി, ഇഷ്ടമാണ്. കാരണം നിങ്ങൾ ആ വീഡിയോസൊക്കെ കാണുമ്പോൾ അറിയാൻ പറ്റും, ഞങ്ങൾ ഒരേ ഏജുള്ള സിസ്റ്റേഴ്സാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഞങ്ങൾ ഒരുമിച്ച് കൂടുമ്പോഴത്തേക്കും ഒരു റീല് ചെയ്യാം എന്നും പറഞ്ഞല്ല ചെയ്യുന്നത്, മറിച്ച് ഒരുമിച്ച് കൂടുമ്പോൾ ആ ഒരു സന്തോഷത്തിലാണ് ഓരോ റീലും ഞങ്ങൾ എടുക്കുന്നത്.
ഉം.
അപ്പോൾ അങ്ങനെ എടുക്കുന്നു എന്ന് പറയുമ്പോഴത്തേക്കും ഇപ്പോൾ ഫസ്റ്റ് ഒരു റീല് എന്താ പറയണേ, എന്താ പറയുക എന്ന് പറഞ്ഞൊരു റീല്, അതാണ് ആദ്യമായിട്ട് ഞങ്ങൾ ചെയ്തത്. അത് ശരിക്കും ഞങ്ങളിവിടുന്ന് സിസ്റ്റേഴ്സ് എല്ലാവരും കൂടി തീർത്ഥാടനമായിട്ട് നടന്ന് കണ്ണമാലി സെൻറ്റ് ജോസഫ് ചർച്ചിൽ പോകാറുണ്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പോയപ്പോഴത്തേക്കും ആ ഒരു സ്നാക്സ് കഴിക്കുന്ന ടൈമിൽ ഞങ്ങളെല്ലാവരും കൂടി ഇങ്ങനെ ഇരുന്ന് സംസാരിച്ചിട്ടിരുന്നപ്പോൾ അങ്ങനെയാണ് നമുക്കൊരു റീല് ചെയ്യാം എന്ന് പറഞ്ഞ് അങ്ങനെ ചെയ്തതാണ്.
ഉം.
പക്ഷെ അത് ഇത്രയും അങ്ങോട്ട് ആൾക്കാർ സ്വീകരിക്കുമെന്നുള്ളത് നമുക്കറിയില്ലായിരുന്നു. പക്ഷെ സന്തോഷമുണ്ട് ഇങ്ങനെ ചെയ്യുമ്പോൾ, എല്ലാവരും തന്നെ നല്ലതാണ് പറയാറുള്ളത്. അപ്പം അങ്ങനെ കേൾക്കുമ്പോൾ ഒരു സന്തോഷം.
ഉം. സന്തോഷം. അപ്പൊ ഈ സിസ്റ്റേഴ്സിന്റെ ഒക്കെ സപ്പോർട്ട് ഉണ്ടെന്ന് പറഞ്ഞു. ഏത് കോൺഗ്രിഗേഷൻ ആണ് നമ്മുടെ പ്രേക്ഷകർക്കും കൂടെ?
ഞങ്ങൾ അപ്പോസ്റ്റിലെ സിസ്റ്റേഴ്സ് ഓഫ് കോൺസലാത്ത എന്നാണ് കോൺഗ്രിഗേഷൻ്റെ പേര്. സ്വഭാ ഞങ്ങൾ അറിയപ്പെടുന്നത് കോൺസലാത്ത സിസ്റ്റേഴ്സ് എന്നുള്ളതാണ്. അപ്പോൾ എവിടെ ചെന്നാലും ഞങ്ങൾ ഇങ്ങനെ ഇത്രയും വലിയ പറയാറില്ലല്ലോ.
ഉം.
അപ്പോൾ അതുകൊണ്ട് കോൺസലാത്ത സിസ്റ്റേഴ്സ് എന്നുള്ളതാണ് എല്ലായിടത്തും അറിയപ്പെടുന്നത്.
പറയാറുള്ളത്
അപ്പം സമാശ്വാസത്തിൻ്റെ സഹോദരിമാർ അങ്ങനെയാണ് അറിയപ്പെടുന്നത്.
സഹോദരിമാർ അറിയപ്പെടുന്നത്. എവിടെയൊക്കെയാണ് സേവന മേഖലകൾ നിങ്ങളുടെ കോൺഗ്രിഗേഷന്റെ?
നമുക്ക് ഇറ്റലിയിലാണ് നമ്മുടെ സഭ സ്ഥാപിച്ചിരിക്കുന്നത്.
ഉം.
നമ്മളുടെ മദർ ഫൗണ്ടറസ് മദർ ക്വിൻറ്റീലയാണ്.
ഉം.
പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഫോർട്ട് കൊച്ചിയിലൊരു ഓർഫണേജ് ഉണ്ട്.
ഉം.
ഇവിടെ ഇന്ത്യയിലാണ് ഇപ്പോൾ പറയണത്. ഫോർട്ട് കൊച്ചിയിലൊരു ഓർഫണേജ് ഉണ്ട്. കുമ്പളങ്ങിയിലാണ് ആദ്യമായിട്ട് നമ്മുടെ കോൺഗ്രിഗേഷൻ ഇന്ത്യയിൽ വന്നിട്ട് ആദ്യമായിട്ട് സ്ഥാപിതമായത് കുമ്പളങ്ങിയിലാണ്.
ഉം.
പിന്നെ അർത്തുങ്കൽ ഒരു ഫോർമേഷൻ ഹൗസ് ഉണ്ട്. ഈ ഫോർട്ട് കൊച്ചിനെ ബേസ് ചെയ്ത് തന്നെ അതിൻ്റെ ഗേൾസ് ഹോമായിട്ട് നമുക്ക് എരമല്ലൂരുണ്ട്.
ഉം.
പിന്നെ ആന്ധ്രയിൽ രണ്ട് ഹൗസ് ഉണ്ട്. പിന്നെ ആഫ്രിക്കയിലും നമുക്ക് സിസ്റ്റേഴ്സ് ഉണ്ട്.
സിസ്റ്റേഴ്സ് ഉണ്ട്. ഇവരൊക്കെ ഏത് മേഖലകളിലൊക്കെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ്?
അതിപ്പോൾ പറയുമ്പോഴത്തേക്കും സാധാരണ സിസ്റ്റേഴ്സ് ഇപ്പോൾ ടീച്ചിങ് അല്ലെങ്കിൽ മെഡിക്കൽ ഫീൽഡ് അങ്ങനെയാണ് സേവനം ചെയ്യണത്.
ഉം. ഉം.
പക്ഷെ ഞങ്ങളുടെ മദറിൻ്റെ ഒരു ഉൾക്കാഴ്ച എന്ന് നമുക്ക് പറയാം. കാരണം പുള്ളിക്കാരത്തി ആഗ്രഹിക്കുന്നത് നമ്മൾ എവിടെ ആയിരിക്കുന്നുവോ അവിടെ യേശുവിൻ്റെ ദൈവത്തിൻ്റെ സ്നേഹവും കരുണയും എത്തിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഇവിടെ ആവശ്യം ഞങ്ങൾ ആ വന്ന സമയത്ത് ഒരു ടീച്ചിങ് ഫീൽഡായിരുന്നു. അപ്പോൾ ഞങ്ങൾ എന്നാൽ ഇവിടെ ടീച്ചിങ് ചെയ്യുന്നവർ മാത്രമല്ല ഉള്ളത്, നമുക്ക് നമുക്ക് നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നവരുണ്ട്, അതുപോലെ തന്നെ സൈക്കോളജിസ്റ്റായിട്ട് ഒരു SISTER വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മളായിരിക്കുന്ന ഇടങ്ങളിൽ എന്താണോ ആവശ്യം അതനുസരിച്ച് വർക്ക് ചെയ്യുക എന്നുള്ളതാണ് നമ്മളുടെ ആ ഒരു ക്യാരിസം.
ഉം. ചെയ്യുന്നത്. ഈ മഠത്തിൽ എത്ര സിസ്റ്റേഴ്സ് ഉണ്ട്?
നമ്മളിവിടെ ഇരുപത് ഇരുപത്തിമൂന്ന് സിസ്റ്റേഴ്സ് ഉണ്ട്.
ഇരുപത്തിമൂന്ന് സിസ്റ്റേഴ്സ്. ഇവരെല്ലാവരും പല പല ഫീൽഡുകളിൽ വർക്ക് ചെയ്യുന്നവരാണ്.
അതെ അതെ, ടീച്ചിങ്ങിലുണ്ട്, അതുപോലെ തന്നെ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നവരുണ്ട്, അങ്ങനെ വർക്ക് ചെയ്യുന്നവരുണ്ട്.
ഉം. സിസ്റ്ററിന്റെ ചെറുപ്പകാലത്തിലേക്ക് കടന്നു ചെല്ലുമ്പോൾ ദൈവവിളിയിലേക്ക് വരാനായിട്ടുള്ളൊരു സാഹചര്യം എങ്ങനെയായിരുന്നു അത്?
അത് ഇപ്പോൾ എൻ്റെ ഒരു അനുഭവം വെച്ച് പറയുകയാണെങ്കിൽ ശരിക്കും ദൈവം നമ്മളെ വിളിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ആ ഒരു വഴിയിൽ ഒരുക്കുമെന്നുള്ളതാണ്. അപ്പോൾ എൻ്റെ വീട് അഴീക്കലാണ്. അഴീക്കലെന്ന് വെച്ചാൽ ആലപ്പുഴ അന്ധകാരനഴി എന്ന് പറയും. അപ്പോൾ നേരത്തെ ആദ്യം ഞങ്ങൾ താമസിച്ചിരുന്നത് ആറാട്ടുവഴി എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ അമ്മച്ചിയുടെ ഒരു നിർബന്ധമാണ് എല്ലാ ദിവസവും പള്ളിയിൽ പോകണമെന്നുള്ളത്. പക്ഷേ വേറൊരു ഇങ്ങനെ ഇത്രയും വലുതായി കഴിഞ്ഞ് നമ്മൾ ഇങ്ങനെ ബാക്കിലായിട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ എൻ്റെ അടുത്ത് മാത്രമേ ആ നിർബന്ധം ഉണ്ടായിരുന്നുള്ളൂ, പള്ളിയിൽ പോകണം, എല്ലാ ദിവസവും പള്ളിയിൽ പോയിട്ടേ സ്കൂളിൽ പോകാൻ പാടുള്ളൂ, അത് നിർബന്ധമാണ്. പക്ഷേ ഇപ്പോൾ അനിയനും അനിയത്തിയും, ഒരു അനിയനുണ്ട് അനിയത്തിയുണ്ട് വീട്ടിൽ. അപ്പോൾ അവരോട് ഈ ഒരു നിർബന്ധ ബുദ്ധി കാണിച്ചിട്ടില്ല. അപ്പം ഞങ്ങൾ വീട്ടു വീട് മാറി ഇപ്പോൾ താമസിക്കുന്ന സ്ഥലത്ത് ശരിക്കും കുറച്ച് ദൂരെ പള്ളിയിലേക്കുള്ളൂ. പക്ഷെ അവരോട് എല്ലാ ദിവസവും പള്ളിയിൽ പോകണമെന്നുള്ളൊരു നിർബന്ധമില്ല. പക്ഷേ എന്നോട് ആ കുറച്ച് ദൂരം ഉണ്ടായിരുന്നു പള്ളിയിൽ പോകാൻ വേണ്ടി. അപ്പോൾ ആ സമയത്ത് നിർബന്ധമാണ് അമ്മച്ചിക്ക് പള്ളിയിൽ പോകണമെന്നുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഞങ്ങളുടെ അടുത്തൊരു കപ്പേള ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ മാതാവിൻ്റെ രൂപമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ആ സമയത്ത് ആ ചെറുപ്പത്തിൽ ഇങ്ങനെ അവിടുന്ന് ഇവിടുന്നൊക്കെ പൂവൊക്കെ പറിച്ചു കൊണ്ടുവന്ന് വെക്കണം. അപ്പോൾ അങ്ങനത്തെയൊക്കെ ഒരു ഫോർമേഷനാണ്. പിന്നെ എല്ലാ ദിവസവും കുടുംബ പ്രാർത്ഥന എന്നുള്ളത് നിർബന്ധമായിട്ടുള്ളൊരു കാര്യമായിരുന്നു. അപ്പം ഇപ്പം ഞാൻ വീട്ടിൽ ചെല്ലുമ്പോഴത്തേക്കും അവിടെ ആ കപ്പേളയുടെ അടുത്തുള്ള ഒരു അമ്മ, ഇപ്പോൾ പ്രായമായി, ആ അമ്മൂമ്മ എപ്പോഴും എന്നോട് പറയും, പറഞ്ഞതുപോലെ തന്നെ കൊച്ചു പറഞ്ഞതുപോലെ തന്നെ സിസ്റ്ററായി എന്ന് പറഞ്ഞു. പക്ഷെ നമ്മളത് ഓർക്കുന്നില്ല, നമ്മൾ സിസ്റ്ററാകും എന്ന് പറ പറഞ്ഞൊരു അങ്ങനത്തെ ഓർമ്മയിലില്ല. പക്ഷെ ഇവരെല്ലാവരും പറയണത് ചെറുപ്പത്തിൽ പറയുമായിരുന്നു സിസ്റ്ററാകും എന്ന് പറയുമായിരുന്നു എന്നുള്ളതാണ്.
ഉം ഉം
പിന്നെ ശരിക്കും പള്ളിയിൽ പാട്ടൊക്കെ പാടാൻ വേണ്ടിയൊക്കെ നിൽക്കുമായിരുന്നു. പക്ഷെ ഇപ്പൊ എൻ്റെ ശബ്ദം കേൾക്കുമ്പോൾ ഞാൻ തന്നെ ഓർക്കുന്നത് ഞാൻ പാട്ടൊക്കെ പാടിയിട്ടുണ്ടോ. അപ്പൊ അങ്ങനെ പാട്ട് പാടാൻ നിൽക്കുമായിരുന്നു. പള്ളിയിലെ എല്ലാ കാര്യങ്ങളിലും ആക്റ്റീവായിട്ട് നിൽക്കുമായിരുന്നു. അപ്പോൾ സൺഡേ സ്കൂളിലാണെങ്കിലും അതിൻ്റെ എല്ലാ കാര്യങ്ങളിലും സന്തോഷമായിരുന്നു, അതൊക്കെ ചെയ്യാൻ വേണ്ടി സന്തോഷമായിരുന്നു.
ഉം ഉം
അങ്ങനെയുള്ള സപ്പോർട്ടും നമ്മളുടെ ആ ഒരു ആ ഒരു ചെറിയ ഗ്രാമമാണ് അവിടെ നിന്ന് നമുക്ക് ലഭിച്ചിട്ടുണ്ടെന്നുള്ളതാണ്.
ഉം. എപ്പോഴായിരുന്നു ആ ഒരു ടേണിംഗ് പോയിന്റ്, അതായത് ഞാൻ മഠത്തിൽ ചേരണം
ആ ശരിക്കും ഇങ്ങനെ നമ്മൾ ഒരു മുതിർന്നു കഴിയുമ്പോഴത്തേക്കും അങ്ങനത്തെ ചിന്തകളൊക്കെ മാറുമല്ലോ. അപ്പോൾ പരമാവധി LIFE എൻജോയ് ചെയ്തു എൻജോയ് ചെയ്തു മീൻസ് ഒരു എന്താ പറയുക, ഒരു പ്രായത്തിൻ്റെ ആ ഒരു കുരുത്തക്കേടുകളെല്ലാം ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്.
ഉണ്ടായിരുന്നു?
അപ്പോൾ ശരിക്കും ഒരു ടെൻത്തൊക്കെ ആയപ്പോഴത്തേക്കും നമ്മുടെ സിസ്റ്റർമാർ വിളിക്കാൻ വേണ്ടി വരും, ഇങ്ങനെ കോൺവെൻറ്റിൽ വരും.
ഉം.
അപ്പോൾ ആ ഒരു ഗ്യാങ് നമുക്കുണ്ടായിരുന്നു ടെൻത്തിൽ.
ഉം.
അപ്പോൾ ആ സമയത്ത് ഇവരെല്ലാവരും കൂടി നമുക്ക് ഈ പോയാലോ എങ്ങനെയുണ്ട്. അപ്പോൾ ഇവിടെ കൊച്ചിയിലുള്ളൊരു കോൺഗ്രിയേഷൻ തന്നെയാണ് വന്നത്. അപ്പോൾ എല്ലാവരും പേര് കൊടുത്തു. അങ്ങനെ ഒരു ഗ്യാങ് അടിച്ച് ഞങ്ങൾ എക്സ്പീരിയൻസിന് ആ കോൺഗ്രിയേ ഈ ഇത് കോൺവെൻ്റ് അല്ല, വേറൊരു കോൺവെൻറ്റിൽ എക്സ്പീരിയൻസിന് പോയി. നല്ല അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു, നല്ല ഫുഡായിരുന്നു, നന്നായിട്ട് എൻജോയ് ചെയ്തു. കാരണം ഒരു ഗ്യാങ് ആണല്ലോ, അപ്പോൾ നമുക്ക് വേറെ ഒന്നുമില്ല, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
ആ ആ ആ.
അത് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ ഈ എക്സ്പീരിയൻസ് കഴിഞ്ഞ് വീട്ടിൽ വന്നപ്പോൾ വീട്ടിൽ വന്നപ്പോൾ തന്നെ പറഞ്ഞൊരു കാര്യം, ഞാൻ കോൺവെൻറ്റിൽ സിസ്റ്ററായി സിസ്റ്ററാകും, ആ കോൺവെൻറ്റിൽ പോകും, അത് ഉറപ്പായിട്ട് അങ്ങനെ പറഞ്ഞ്. പക്ഷേ എൻ്റെ അമ്മച്ചിയുടെ വീട് ചെല്ലാനത്താണ്.
ആ.
അപ്പോൾ അവിടുത്തെ ആ വീ ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ളൊരു ചേച്ചി ഇവിടെ ഉണ്ടായിരുന്നു, ഈ കോൺഗേ ഈ കോൺവെൻറ്റിലുണ്ടായിരുന്നു.
ഉം, ഉം. ഉം.
അപ്പോൾ ആൻറ്റിയോട് പറഞ്ഞു, മീൻസ് എന്തായാലും കൊച്ചു പോയില്ലേ, അപ്പോൾ ഇവിടെയും കൂടി ഒന്ന് വന്ന് എക്സ്പീരിയൻസ് ചെയ്തിട്ട് പോകുമെന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ ആദ്യം ഒരു മടി തോന്നി. പിന്നെ ചേച്ചി വിളിച്ചതല്ലേ, ആ ചേച്ചിയോടും നമ്മ ഭയങ്കര കൂട്ടാണ്, അപ്പോൾ അയാൾ വിളിച്ചതല്ലേ എന്നുള്ള രീതിയിൽ പോന്നു. അപ്പോൾ ഇവിടെ വന്നപ്പോഴുണ്ടായിരുന്ന ഒരു പ്രത്യേകത എന്ന് പറയണത്, കുറേ ആൾക്കാരൊന്നും ഇല്ല. അത് ക്യാമ്പ്, ഇവിടുത്തെ ക്യാമ്പൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ മൂന്ന് പേരേ ഉണ്ടായിരുന്നുള്ളൂ. ആ ക്യാമ്പിന് വന്ന് ഞങ്ങൾ മൂന്ന് പേരേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ വന്ന് ഇവിടുത്തെ വെക്കേഷൻ ടൈം ആയതുകൊണ്ട് ഫോർമേഷനിലുണ്ടായിരുന്ന എല്ലാ ചേച്ചിമാരും സിസ്റ്റേഴ്സും എല്ലാവരും വെക്കേഷന് പോയിട്ട് രണ്ട് ബാച്ചിലെ ചേച്ചിമാർ, ഡിഗ്രിക്ക് പഠിക്കണ ചേച്ചിമാർ മാത്രമേ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ ആ സമയത്ത്.
ഉം.
അപ്പോൾ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഇങ്ങനെ ആദ്യം ഒരു നമുക്ക് മീൻസ് കൂടെ ആരുമില്ല, അപ്പോൾ ഒരു അൺകംഫർട്ടബിൾ തോന്നുമല്ലോ. പക്ഷെ ആദ്യത്തെ ദിവസം തന്നെ നമ്മൾ വന്നു, ആദ്യം സ്നാക്കൊക്കെ കഴിച്ചു, എല്ലാവരെയും ഒന്ന് മൂന്ന് പേരെ ഒന്ന് പരിചയപ്പെട്ട് ഇങ്ങനെ അങ്ങനെ പോയി. ആദ്യം തന്നെ ഞങ്ങൾക്ക് കിട്ടിയത് ഒരു അഡോറേഷനാണ്, അഡോ ആരാധനയാണ്.
ആ, ആ.
ആരാധന മീൻസ് ഞാൻ ശരിയാണ്, നമ്മൾ ഇങ്ങനെ ആരാധനകൾ പള്ളിയിലൊക്കെ കൂടിയിട്ടുണ്ട്, പക്ഷെ ആ പ്രായത്തിൽ ഇങ്ങനെ ലൈറ്റൊക്കെ അണച്ച് ഈശോയുടെ മുമ്പിൽ ഇങ്ങനെ ആയിരിക്കുന്ന ഒരവസ്ഥ, ഇത്രയും അടുത്ത് ഈശോയുടെ കൂടെ ഇത്രയും സമയം ഒരു അരമണിക്കൂറോളം നിശബ്ദമായിട്ടായിരിക്കണ ഒരവസ്ഥ ഇവിടെ വന്നിട്ടാണ് ഞാനതൊരു എനിക്കൊരു അനുഭവമായത് അത്.
എക്സ്പീരിയൻസ് ചെയ്തു. ഉം.
അപ്പോൾ ശരിക്കും അത് അന്ന് എന്ത് പ്രാർത്ഥിച്ചെന്ന് ഓർക്കണില്ല, പക്ഷെ കുറേ ഇരുന്ന് കരഞ്ഞ്, എന്തിനാ കരഞ്ഞോന്ന് അറിയില്ല, പക്ഷെ കുറേ കരഞ്ഞു. അത് വലിയൊരു അനുഭവമായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് മൂന്ന് ദിവസം ഇവിടെ ഉണ്ടായിരുന്നു. ഈ മൂന്ന് ദിവസവും ഞങ്ങൾക്ക് ആരാധന ഉണ്ടായിരുന്നു ആരാധന ഉണ്ടായിരുന്നു അരമണിക്കൂർ ഇങ്ങനെ ആരാധന. അത് കഴിയുമ്പോൾ അന്നത്തെ ഗോസ്പൽ വായിക്കും. ഗോസ്പൽ എന്താണെന്നൊന്നും അറിയില്ല, പക്ഷെ ബൈബിൾ വായിക്കും.
ഉം.
പിന്നെ നമ്മൾ സമൂഹത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥനകൾ ചൊല്ലും. അപ്പം ഞങ്ങളോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അപ്പം ഇങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ എനിക്കും ഇതൊക്കെ പറ്റുമോ എന്ന് അപ്പോഴാണ് ചിന്തിക്കണേ. പിന്നെ അത് കഴിഞ്ഞിട്ടാണെങ്കിലും ഇവിടുത്തെ ആ കുറച്ച് ചേച്ചിമാർ ആ സമയത്ത് ഉണ്ടായിരുന്നുള്ളൂ.
ഉം.
പക്ഷെ അവരുടെ ആ ഒരു ഒരു ഒരുമ, എന്താ പറയണ, ഒരു ഐക്യം, അത് നമ്മളെ ഭയങ്കരമായിട്ടും ആ അന്ന് രാത്രി എന്ന് പറയണ വന്ന അന്ന് രാത്രി തന്നെ ഇവരുമായിട്ട് നമ്മൾ ഭയങ്കരമായിട്ട് മിങ്കിളായി.
സ്വാധീനിച്ചു. ഉം.
അങ്ങനെ ആ ഒരു മീൻസ് ആ രാത്രി തന്നെ നമുക്ക് ആ ഒരു സിസ്റ്റേഴ്സുമായിട്ട് ഭയങ്കരമായിട്ടും മിങ്കിൾ ചെയ്യാൻ പറ്റി. പിന്നെ അത് കഴിഞ്ഞ് പോയപ്പോൾ മനസ്സിലുണ്ടായിരുന്ന ഒരാഗ്രഹം ഇങ്ങോട്ട് തന്നെ തിരിച്ച് വരണമെന്നുള്ളതാണ്.
വരണം എന്നായിരുന്നു. ആ.
അപ്പോൾ അന്ന് ഉണ്ടായിരുന്ന മൂന്ന് സിസ് മൂന്ന് പേരും കോൺവെൻറ്റിൽ ചേർന്നെന്നുള്ള, അന്ന് എക്സ്പീരിയൻസിന് വന്ന മൂന്ന് പേരും കോൺവെൻറ്റിൽ ചേർന്നു എന്നുള്ളതാണ്.
ഉം. ഉം.
അത് അന്ന് ഒരാൾ അത് കഴിഞ്ഞപ്പോൾ SISTER ആവുന്ന മുമ്പ് തന്നെ പോയായിരുന്നു. ബാക്കി ഞങ്ങൾ രണ്ടുപേരും ഇപ്പോഴും സിസ്റ്ററായിട്ടുണ്ട്.
പോയായിരുന്നു. സിസ്റ്റേഴ്സായി. ഈ തീരുമാനം വീട്ടിൽ അറിയിച്ചു കഴിഞ്ഞപ്പോ എങ്ങനെയായിരുന്നു? അമ്മയാണ് ദിവസവും പള്ളിയിൽ പോവാനും പള്ളിയിൽ ആക്റ്റീവായിട്ട് നിൽക്കാനൊക്കെ എപ്പോഴും പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരുന്നതെന്ന് പറഞ്ഞു. അപ്പൊ അമ്മയുടെ ഭാഗത്തു നിന്നുണ്ടായ പ്രതികരണം എങ്ങനെയായിരുന്നു?
അവർക്ക് സന്തോഷമേ ഉണ്ടായിരുന്നുള്ളൂ.
ആണ്.
കാരണം അങ്ങനെ ഒരു ദൈവവിളി എന്ന് പറയുമ്പോഴത്തേക്കും അവർ പിന്നെ നമ്മളുടെ അപ്പച്ചന് എനിക്ക് തോന്നുന്ന ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പച്ചൻ പണ്ടേ മുതൽ അധികം സംസാരിക്കാത്തൊരു വ്യക്തിയാണ്.
ആ.
മനസ്സിൽ ഭയങ്കര ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അമ്മച്ചിക്ക് സന്തോഷമാണ്, കാര്യം അമ്മച്ചി ആഗ്രഹിച്ചിരുന്നായിരുന്നു ഒരു SISTER ആവണമെന്നുള്ളത്. പക്ഷെ അവരുടെ ആ ഒരു സാഹചര്യത്തിൽ അത് അവർക്ക് നേടിയെടുക്കാൻ പറ്റിയില്ല എന്നുള്ളതാണ്. അപ്പൊ അവർക്ക് സന്തോഷമേ ഉണ്ടായിരുന്നുള്ളൂ അങ്ങനെ വിടാൻ വേണ്ടി.
ഉം. ആ. അനിയന്റെയും അനിയത്തിയുടെയും റിയാക്ഷൻ എങ്ങനെയായിരുന്നു? അതായത് അവരുടെ മൂത്ത ചേച്ചിയാണ്, അപ്പൊ മഠത്തിൽ പോവാൻ ഏഹ്, തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പൊ എങ്ങനെയായിരുന്നു അവരുടെ ഭാഗത്തു നിന്നുണ്ടായ പ്രതികരണം?
അത് അതിൻ്റെ ഒരു കാര്യം, നമ്മൾ ഇപ്പോൾ ഞാൻ ജനിച്ചു കഴിഞ്ഞ് എട്ട് വർഷം കഴിഞ്ഞാണ് അവരുണ്ടായത്.
ആ.
അപ്പം അത് അത് അതിൻ്റെ ആ ഒരു മനസ്സിലാക്കാൻ മാത്രമുള്ള പ്രായമായിട്ടുണ്ടായിരുന്നില്ല അവർക്ക്.
ഉം, ഉം.
അപ്പം അതുകൊണ്ട് അനിയൻ എന്താ പറയുക, ഞാനാണ് അവനെ കൊണ്ട് നടന്ന് നേഴ്സറി കൊണ്ടുപോകുന്നതും തിരിച്ചു കൊണ്ടുവരുന്നതും അങ്ങനെയൊക്കെ ചെയ്തിരുന്നത് ഞാനാണ്.
ഉം.
അപ്പം അതുകൊണ്ട് ഒരു കോൺവെൻറ്റിൽ ചേരുന്നു എന്നുള്ളത് മനസ്സിലാക്കാൻ മാത്രമുള്ള ആ പ്രായത്തിൽ ചെറുതാണല്ലോ.
ചെറുതായിരുന്നു, ചെറുതായിരുന്നു.
അപ്പം അതുകൊണ്ട് അത് അങ്ങനെ കുഴപ്പമുണ്ടായിരുന്നില്ല എന്നുള്ളത്. പക്ഷെ ഇപ്പൊ അവര് ഹാപ്പിയാണ്, ഒരു SISTER ചേച്ചി ഉണ്ടെന്നുള്ളത് അവര് ഭയങ്കര സന്തോഷമാണ്, രണ്ടുപേർക്കും ഇഷ്ടമാണ് അങ്ങനെ.
ഇല്ല. ആണ്.
പിന്നെ അനിയത്തിക്ക് അനിയത്തി ഇവിടെ എക്സ്പീരിയൻസിന് വന്നായിരുന്നു.
ആ.
അപ്പോൾ പുള്ളി ചേരണമെന്നുള്ളൊരാഗ്രഹം ഇങ്ങനെ പറഞ്ഞായിരുന്നു.
ഉം.
അപ്പോൾ എപ്പോഴും പറയും ഞാൻ ചേരണമെന്ന് പറഞ്ഞായിരുന്നു, എന്നെ ചേർത്തില്ല എന്നെ ചേർത്തില്ല എന്നുള്ള രീതിയിൽ പറയും. പക്ഷേ പിന്നെ അതങ്ങോട്ട് ആദ്യം അങ്ങനെ പറഞ്ഞെന്നാണെങ്കിലും അതങ്ങോട്ട് പോയെന്നുള്ളത്.
ഉം.
അപ്പം നമ്മളെ കണ്ടോണ്ടായിരിക്കണമല്ലോ അങ്ങനെ ഒന്ന് ചേരണം എന്നുള്ളൊരാഗ്രഹം എന്തെങ്കിലും വന്നത് എന്നുള്ളത്.
ഉണ്ടായിട്ടുണ്ടാവും തീർച്ചയായിട്ടും. പിന്നെ എങ്ങനെയായിരുന്നു, ഏഹ്, എത്ര നാളുകൾക്ക് ശേഷമാണ് പിന്നെ മഠത്തിലേക്ക് ചേരാനായിട്ട് വരുന്നത്?
ഒരു ഒരു മാസമേ എടുത്തുള്ളൂ, ഒരു മാസം എടുത്ത് അത് അപ്പം തന്നെ വന്ന് ചേർന്നു.
ഒരു മാസത്തിന് ശേഷം. അപ്പോ എസ് എസ് എൽ സി കഴിഞ്ഞ സമയമാണ്.
അതെ.
എങ്ങനെയായിരുന്നു പിന്നീട് മഠത്തിൽ ചേർന്നതിന് ശേഷമുള്ള ജീവിതം എങ്ങനെയായിരുന്നു? കാരണം ഞാൻ സിസ്റ്ററിൻ്റെ ഇൻസ്റ്റഗ്രാമിൽ ഒരു പോസ്റ്റ് കണ്ടിരുന്നു, എൻ്റെ ജീവിതത്തിൽ ഒരു ദിവസം ആരംഭിക്കുന്നതും അവസാനിക്കുന്നതും അൾത്താരയിൽ നിന്നാണെന്ന്. അൾത്താരയോട് ഇത്രയധികം സ്നേഹം വരാനുള്ള കാരണം, അല്ലെങ്കിൽ മഠത്തിലെ സാഹചര്യങ്ങളും എങ്ങനെയായിരുന്നു അത് മഠത്തിൽ ചേർന്നതിന് ശേഷം?
ഞങ്ങൾ കോൺ ഞാൻ കോൺവെൻറ്റിൽ ചേർന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു സമയത്ത് ഞങ്ങൾ ഒരു എട്ട് എട്ട് പേരോളം, എട്ടല്ല പത്ത് പേര് കോൺവെൻറ്റിൽ ചേർന്നായിരുന്നു. ഞങ്ങൾ ഒരുമിച്ചാണ് ചേർന്ന ഒരു വലിയ ഗ്യാങ് ആയിരുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും പല പല കഴിവുകളുള്ള വ്യക്തികളായിരുന്നു. അപ്പോൾ അതിൻ്റെ അകത്ത് എനിക്ക് തോന്നുന്നു ഞാൻ മാത്രമാണ് ഇത്തിരി ഇങ്ങനെ മാറി നിന്നേച്ചത്.
ഉം.
അപ്പോൾ അത്രയും നല്ലൊരു നല്ലൊരു ഗ്യാ നല്ലൊരു എന്താ പറയുക നല്ലൊരു കൂട്ടമായിരുന്നു ഞങ്ങൾ. അപ്പോൾ കോൺവെൻറ്റിൽ ചേർന്ന് കഴിഞ്ഞ് ഞാൻ പറഞ്ഞല്ലോ, ആരാധന എന്ന് പറയണത് ഞങ്ങളുടെ കോൺഗ്രിഗേഷനിൽ എല്ലാ ദിവസവും ഉള്ളതാണ്.
ഉം.
അങ്ങനെ എല്ലാ കോൺഗ്രിഗേഷനിലും അങ്ങനെ ഉണ്ടാവില്ല, എല്ലാ ദിവസവും നമുക്ക് ആരാധനയുണ്ട്. പിന്നെ അതുപോലെ തന്നെ കോൺവെൻറ്റിൽ ചേർന്ന ഫസ്റ്റ് ഇയർ നമ്മൾ കമ്മ്യൂണിറ്റി ഇയർ എന്നാണ് പറയണത്. അപ്പോൾ ഇവിടെ തന്നെയാണ് നമ്മൾ കോൺവെൻറ്റിൽ തന്നെയാണ്. കോൺവെൻറ്റിലെ നമ്മുടെ മദറിനെ കുറിച്ചുള്ള ക്ലാസ്സുകൾ, പിന്നെ ഒരു റിലീജിയസ് LIFE എന്താണെന്ന് ചെറുതായിട്ടൊക്കെ നമുക്ക് പറഞ്ഞു തരും. അച്ഛന്മാർ വന്ന് നമുക്ക് ബൈബിളിനെ കുറിച്ച് ക്ലാസ് എടുക്കും. അപ്പോൾ അങ്ങനെയുള്ള ഒരു വർഷമായിരുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു വർഷം എനിക്ക് ഇംഗ്ലീഷ് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, പഠിക്കേണ്ട സമയത്ത് നന്നായിട്ട് ഉഴപ്പിയത് കൊണ്ട് തന്നെ ഇംഗ്ലീഷ് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
ഉം.
അപ്പോൾ ആ ഒരു സമയത്ത് ഇങ്ങനെ ഇപ്പം ഇവിടെ ഇരുന്ന് തന്നെ പറയാൻ പറ്റുന്നുണ്ട്, കാരണം അപ്പം നമ്മൾ ലിറ്റിനിയൊക്കെ ചൊല്ലും കൊന്തേട, അപ്പോൾ അതൊക്കെ വായിക്കാനൊക്കെ ഒന്നും അറിയില്ല.
ഉം. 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 ഉം.
അപ്പോൾ വന്നു കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞ് എന്നെ എനിക്ക് എനിക്കിത് പറ്റൂല എന്നുള്ളതാണ്. കാരണം ഇംഗ്ലീഷ് സംസാരിക്കണം, ഇംഗ്ലീഷിൽ നമ്മൾ ഫസ്റ്റ് ഇയറിൽ കൊന്ത മാത്രമേ നമ്മൾ ലീഡ് ചെയ്യുള്ളൂ. പക്ഷെ എനിക്കതിന് ഭയങ്കര ബുദ്ധിമുട്ട് തോന്നിയായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞാൻ സിസ്റ്ററിനോട് ചെന്നിട്ട്, അന്ന് നമ്മളൊരു ഇറ്റാലിയൻ സിസ്റ്ററാണ് നമുക്കവിടെ ഉണ്ടായിരുന്നത് സുപ്പീരിയറായിട്ട്, മദർ പൗള എന്നാണ് പറയുന്നത്.
ഉം.
പിന്നെ വേറൊരു SISTER ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചെന്നിട്ട് പറഞ്ഞു എനിക്ക് പറ്റൂല, എനിക്ക് തിരിച്ചു പോകണമെന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ ഇവർ പെട്ടെന്ന് എന്താണ് ഇങ്ങനെ പറയണമെന്നുള്ള ആ ഒരു അപ്പോൾ ഒരു സിസ്റ്ററിനെ വിളിച്ചിട്ട് സംസാരിച്ചു എന്താ സംഭവം എന്നുള്ളത്. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് ഇംഗ്ലീഷ് പറ്റൂല എന്ന് പറഞ്ഞു.
ഉം.
നീ പേടിക്കണ്ട, നീ വന്നതല്ലേ ഉള്ളു, അപ്പോൾ അതുകൊണ്ട് നീ ഇപ്പം ഒന്നും വായിക്കുകയൊന്നും വേണ്ട, നമുക്ക് നോക്കാം എന്ന് പറഞ്ഞ് ആ SISTER അവർ ഭയങ്കര സപ്പോർട്ടായിരുന്നു.
ഉം.
അപ്പോൾ അങ്ങനെ നിന്നു. പിന്നെ ഇവരെന്നെ ഓരോ കാര്യങ്ങൾ പഠിപ്പിച്ച് തരാൻ തുടങ്ങി. ഓരോ ഇപ്പം ഇംഗ്ലീഷ് ആണെങ്കിലും അല്ലെങ്കിൽ എന്താണോ എനിക്ക് ഡിഫിക്കൽട്ടായിട്ട് ഫീൽ ചെയ്യണത് അത് അവർ പഠിപ്പിച്ച് തരാൻ തുടങ്ങി. അപ്പം അങ്ങനെ ഭയങ്കര സപ്പോർട്ട് ഞങ്ങളുടെ സിസ്റ്റേഴ്സിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട്.
ഒത്തിരി ആഗ്രഹിച്ച് മഠത്തിലേക്ക് വന്നു. അതിനുശേഷം ചെറിയ ചെറിയ പ്രതിസന്ധികൾ ഉണ്ടായി കഴിഞ്ഞപ്പോൾ തിരിച്ചു പോയാലോ എന്ന് വരെയുള്ളൊരു ചിന്തയിലേക്ക് എത്തി. അപ്പൊ എങ്ങനെയാണ് പിടിച്ചു നിൽക്കാനുള്ളൊരു ധൈര്യം കിട്ടിയത്?
സിസ്റ്റേഴ്സിൻ്റെ സപ്പോർട്ട് ഭയങ്കരമായിട്ടുണ്ടായിരുന്നു.
സപ്പോർട്ട് ഉണ്ടായിരുന്നു. ഉം.
പിന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഈ ആൾത്താരേനെ കുറിച്ച് ചോദിച്ചല്ല, ഈ ഇങ്ങേര് ഭയങ്കര വിശ്വസ്തനാണ്. ഈശോ എന്ന് പറയണത് ഭയങ്കര വിശ്വസ്തനാണ്.
ആ,
അപ്പോൾ എൻ്റെ ഒരു അനുഭവം എന്ന് പറയണത്, നമ്മൾ ചെറിയൊരു വിശ്വസ്തത ഈശോയോട് കാണിച്ചു കഴിഞ്ഞാൽ പുള്ളിക്കാരൻ നമ്മളിങ്ങനെ കൈവെള്ളയിൽ കൊണ്ടു നടക്കും.
കൊണ്ട് നടക്കും.
അങ്ങനത്തെ ഒരു അനുഭവമാണ് ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ളത്. അതുപോലെ തന്നെ എന്ത് വന്നാലും ഇവിടെ വന്ന് കുറച്ച് നേരം ഇരുന്ന് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ഇങ്ങനെ ഭയങ്കര സമാധാനം തോന്നും.
റിലീഫാണ്.
ചിലപ്പോൾ ഒന്നും വന്നിരുന്ന് പ്രാർത്ഥിക്കൂല.
ആ,
അത് ഞങ്ങളുടെ ഈ ഈ ചാപ്പലിൻ്റെ ഒരു പ്രത്യേകതയാന്നേ പറയുള്ളൂ. കാര്യം എല്ലാ സിസ്റ്റേഴ്സും, ഞങ്ങളുടെ കോൺസുലാത്തയിലെ എല്ലാ സിസ്റ്റേഴ്സും പറയാറുണ്ട് ഇവിടെ വന്നിരിക്കുന്നത് അത് ഭയങ്കര ഒരു ആശ്വാസമാണെന്നുള്ളത്.
പ്രത്യേകതയാണ്
അപ്പോൾ സിസ്റ്റേഴ്സ് വെക്കേഷൻ വെക്കേഷന് വരുമ്പോൾ പല സ്ഥലങ്ങളിലുള്ളവർ വെക്കേഷന് വരുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും ഇവിടെ വന്നിങ്ങനെ നിശബ്ദമായിട്ട് കുറേ നേരം ഇരിക്കണത്. അതൊരു അതൊരു അനുഭവമാണ് ഇങ്ങനെ.
ഈ ചാപ്പലിന്റെ ഒരു പ്രത്യേകതയാണെന്ന് തോന്നുന്നു അല്ലേ കുറച്ച്?
അതായിരിക്കാം കാരണം എന്താ പറയണത്, ആ തുടക്കം മുതലേ ഉള്ള ഒരു അറ്റാച്ച്മെന്റ് ഈ ഓൾട്ടറുമായിട്ടാണ്. അപ്പം അതുകൊണ്ടായിരിക്കാം വേണമെങ്കിൽ അങ്ങനെ ഒരു ഫീല്.
അതെ. ഈ ചാപ്പലിന് അതല്ലാതെ വേറെ എന്തെങ്കിലും ഒരു പ്രത്യേകത നമ്മൾ കാണുമ്പോൾ തന്നെ ഒരു ഒരു ഇറ്റാലിയൻ രീതിയിലുള്ള ഒരു ഏഹ്, നിർമ്മിതികളൊക്കെയാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ എങ്ങനെയായിരുന്നു അത്? അവിടുത്തെ എന്തെങ്കിലും കണക്ഷൻ ഉണ്ടോ?
നമ്മളുടെ രണ്ട് സിസ്റ്റേഴ്സ് ഇറ്റലിയിൽ നിന്ന് വന്നാണ് നമ്മളുടെ ഈ കോൺ നമ്മുടെ ഈ കോൺഗ്രിഗേഷൻ ഇവിടെ കൊച്ചി രൂപതയിൽ പരിചയപ്പെടുത്തിയത്. അപ്പോൾ അവരാണ് എനിക്ക് തോന്നുന്നു ഒരു പത്ത് വർഷം മുമ്പ് വരെ ആ സിസ്റ്റേഴ്സ് ഇവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ സിസ്റ്റേഴ്സിൻ ആ SISTER ഫെബിയോ SISTER ഫെബിയോളയുടെയും മദർ പവോളയുടെയും ചിന്തകളിൽ അവരുടെ ആ ഒരു ഐഡിയാസാണ് ഞങ്ങളുടെ ഈ ഹൗസ്.
ഉം.
അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനത്തെ ഒരു ഒരു ഇറ്റാലിയൻ ടച്ച് ശരിക്കും ഉണ്ടെന്നുള്ളതാണ്.
ആണ്
എങ്ങനെ ഞങ്ങളുടെ മദർ ഹൗസ് ഏകദേശം ഇങ്ങനെയൊക്കെ തന്നെയാണെന്നുള്ളതാണ്.
ആണ് ഉള്ളത്. പിന്നെ അതിനുശേഷം ഒരു സിസ്റ്ററായിട്ട് സഭാവസ്ത്ര സ്വീകരണം എത്ര വർഷങ്ങൾക്ക് ശേഷമായിരുന്നു പിന്നീട് മഠത്തിൽ ചേർന്നതിന് ശേഷം?
ഞങ്ങൾ രണ്ടായിരത്തി ആറിലാണ് ഞങ്ങൾ കോൺവെൻറ്റിൽ ചേർന്നത്.
ഉം.
രണ്ടായിരത്തി പതിമൂന്നില് ഫസ്റ്റ് പ്രൊഫഷൻ ചെയ്തു.
ആ. ഉം.
അപ്പം ഞങ്ങൾക്ക് ഈ ഫോർമേഷൻ ഫസ്റ്റ് ഇയർ ഇങ്ങനെ കമ്മ്യൂണിറ്റിനെ കുറിച്ച് അറിയാനുള്ളത്, പിന്നെ ആസ്പിരൻസി എന്ന് പറയുന്നത് പ്ലസ് വൺ പ്ലസ് ടു അതാണ്.
ഉം. ഉം, ഉം, ഉം.
പിന്നെ അത് കഴിയുമ്പോഴത്തേക്കും ഒരു പോസ്റ്റലൻസി ഉണ്ട്, അത് നമ്മൾ കോൺവെൻറ്റിൽ തന്നെ ആയിരിക്കുന്നു.
ഉം. ഉം.
നമ്മളുടെ തിയോളജി ക്ലാസ്സുകൾ, പിന്നെ നമ്മുടെ കൊച്ചി രൂപതയിൽ ലുസ്മുന്തി എന്ന് പറഞ്ഞ് റിലീജിയസിന് ഒരു ക്ലാസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതും അതിനും പോകുമായിരുന്നു.
ഉം. ഉം.
പിന്നെ അത് കഴിഞ്ഞ് രണ്ട് വർഷം നോവിഷീറ്റ്, പിന്നെ അത് കഴിഞ്ഞാണ് നമ്മൾ സിസ്റ്ററായത്.
ഉം.
അപ്പോൾ രണ്ടായിരത്തി പതിമൂന്നില് സിസ്റ്ററായി, രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ഫൈനൽ പ്രൊഫഷൻ കഴിഞ്ഞു.
ഉം. ഉം. അതിന് സാക്ഷ്യം വഹിക്കാനായിട്ട് വീട്ടിലെല്ലാവരും ഉണ്ടായിരുന്നോ?
അതിന് രണ്ടായിരത്തി മീൻസ് രണ്ടായിരത്തി പതിമൂന്നില് ഫസ്റ്റ് പ്രൊഫഷന് എല്ലാവരും ഉണ്ടായിരുന്നു.
എല്ലാവരും ഉണ്ടായിരുന്നു.
എനിക്ക് തോന്നുന്നു എല്ലാവരും കൂടിയാണ് വന്നത്. അപ്പം നമ്മളുടെ കോൺവെൻറ്റിൽ നിന്ന് അലോട്ട് ചെയ്തിട്ടുണ്ട്, അങ്ങനെ വന്നത് കൊണ്ട് കുഴപ്പമില്ല.
ആ ആ
അപ്പം അതുകൊണ്ട് എല്ലാവരും കൂടിയാണ്. എൻ്റെ ഫാമിലി എന്ന് പറയുമ്പോഴത്തേക്കും ചിറയിൽ എന്നാണ് സർനെയിം.
ആ
അപ്പോൾ അവിടെ കുറച്ച് വലിയ ഫാമിലിയാണ്.
ഫാമിലിയാണ്, ഒരുപാട് മെമ്പേഴ്സ് ഒക്കെ ഉണ്ട്.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഒത്തിരി ആ അതൊരു ചെറിയ ഫംഗ്ഷൻ വെക്കുമ്പോൾ തന്നെ ഒരു നൂറ് പേരോളം ഉണ്ടാകും ആ ചെറിയ ഫംഗ്ഷൻ.
ഉണ്ടാവും. ആ.
അപ്പോൾ അങ്ങനത്തെ ഒരു ഫാമിലിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും വന്നായിരുന്നു, എല്ലാവരും വളരെ സന്തോഷം ആയിരുന്നു. പിന്നെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് കൊറോണ ആയിരുന്നു, കൊറോണയുടെ ആ ഒരു കാലഘട്ടമായിരുന്നു അന്ന്.
ഉണ്ട്. ആ,
പക്ഷേ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. ഞങ്ങളുടെ ചാപ്പലിൽ വെച്ച് തന്നെയാണ് സാധാരണ ഞങ്ങളുടെ പ്രൊഫഷൻ എല്ലാം നടത്തണത് ഞങ്ങളുടെ ഇടവക പള്ളിയിൽ വെച്ചാണ്, മീൻസ് സെൻറ്റ് പീറ്റേഴ്സ്, നമ്മുടെ സെൻറ്റ് പീറ്റേഴ്സ് പള്ളിയിൽ വെച്ചാണ് നടത്തണത്.
ഉണ്ടായിരുന്നില്ല. ഉം. ഉം, ഉം. പള്ളിയിൽ വെച്ചിട്ടാണ്
പക്ഷേ ഞങ്ങളുടെ ഈ കൊറോണ കാലഘട്ടം ആയതുകൊണ്ട് ഇവിടെ നമ്മുടെ ചാപ്പലിൽ വെച്ച് തന്നെയാണ് നടത്തിയത്. പക്ഷെ എന്നാലും സന്തോഷം, കാരണം ഈ ഓൾട്ടറിൻ്റെ മുമ്പിൽ വെച്ച് തന്നെ നടത്തിയതിൽ സന്തോഷം.
നടത്തിയത്. ആ, രണ്ടായിരത്തി പതിമൂന്നില് വീട്ടുകാരെല്ലാവരും കൂടെ ഒരുമിച്ച് വന്നു എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഒരുപാട് അംഗങ്ങളുള്ള ഒരു ഫാമിലിയിൽ നിന്നാണ് ഇങ്ങനെ ഒരു SISTER വരിക, ദൈവവിളി സ്വീകരിച്ച് വരിക എന്ന് പറയുമ്പോൾ അവരുടെയൊക്കെ ആ ഒരു പ്രതികരണം എങ്ങനെയായിരുന്നു? അമ്മയുടെയും ഏഹ്, സഹോദരങ്ങളുടെയും അപ്പച്ചൻ്റെയും ഒക്കെ പറഞ്ഞിരുന്നു. പൊതുവെ വീട്ടിലെ ബാക്കിയുള്ള അംഗങ്ങളുടെയൊക്കെ
എല്ലാവർക്കും സന്തോഷമായിരുന്നു.
തന്നെയായിരുന്നു.
കാരണം അവരുടെ ഒരു മകളാണല്ലോ സിസ്റ്ററായിട്ട് വരുന്നത്.
ഉം.
കാരണം ഞങ്ങളുടെ ഫാമിലിയിൽ വേറെ ആരും സിസ്റ്റേഴ്സ് ഇല്ല.
ഇല്ല. ആ.
അപ്പോൾ അതുകൊണ്ട് എല്ലാവരും തന്നെ ഭയങ്കര ഒരു ആഘോഷമായിരുന്നു, ഒരാൾ സിസ്റ്ററാകുന്നു, ഒരാൾ ദൈവത്തിന് കൊടുക്കുന്നു എന്നുള്ളത്.
ഉം. ഉം.